കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു മാങ്ങ ഇഞ്ചിയും കാന്താരിയും വെള്ളുള്ളിയും വെച്ചൊരു അച്ചാറുണ്ടാക്കിയാലോ? അടിപൊളി അച്ചാറാണ്. ഇനി നമുക്ക് തുടങ്ങാം. ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞിട്ടിട്ടുണ്ട്. വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതാ കാന്താരി വൃത്തിയായി കഴുകി നട്ടൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം പാത്രം ചൂടായിട്ടുണ്ട്. കുറച്ച് എള്ളെണ്ണയാണ് ഒഴിക്കുന്നത്. കുറച്ച് കൂടുതൽ എണ്ണ ഒഴിക്കുന്നുണ്ട്. നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് സമയം ഒന്ന് വഴറ്റി കൊടുക്കാം.
എന്റെ കൈ.
വെളുത്തുള്ളിയിലെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതാ കാന്താരി ഇട്ട് കൊടുക്കാം. കാന്താരി കുറച്ചധികമുണ്ട്. കാന്താരി ഇതൊക്കെ നമ്മളെ പറമ്പിൽ വെച്ച് പിടിപ്പിച്ചതാണ്. മാങ്ങ ഇഞ്ചിയും കാന്താരിയും ഒക്കെ നമ്മളെ പറമ്പിലുണ്ടായതാണ്. കാന്താരി ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് മാങ്ങ ഇഞ്ചി ചെറുതായി അരിഞ്ഞിട്ടത് ചേർക്കാം. മാങ്ങ ഇഞ്ചി കൂടെ കുറച്ച് സമയം ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ മാങ്ങ ഇഞ്ചിയൊക്കെ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തത്. ഇത് അല്പസമയം ഒന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് കായപ്പൊടി അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്.
ഉലുവാപ്പൊടി അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. നമുക്ക് മുളക് പൊടി ചേർക്കാം. രണ്ട് മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തത്. തീയൊക്കെ ചെറിയ തീയിലാണ് വെച്ചിട്ടുള്ളത്. തീ വളരെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. നമ്മുടെ കടുക് ചെറിയ മിക്സിയിലിട്ട് പൊടിച്ചതാണിത്. അതല്പം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കാന്താരി ഇട്ട മാങ്ങ ഇഞ്ചി അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. കുപ്പി എടുത്തിട്ടുണ്ട്, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റുള്ള അച്ചാറാണ്. കാന്താരിയും ഇഞ്ചിയും ചേർത്തുകൊണ്ട് വളരെ ടേസ്റ്റായിരിക്കും. കേട് കൂടാണ്ട് കുറേ നാളിരിക്കും. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ വെച്ചാൽ മതിയാകും.